ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കനകമ്മ ഇതിനിടയിൽ കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അരുണും അതുപോലെ മോഹിനി ഇവരെല്ലാവരും അറിഞ്ഞു. പവിത്രയോട് ക്ഷമിക്കും, പക്ഷേ ക്ഷമിക്കാത്ത ഒരാളേ ഉള്ളൂ, കനകമ്മയാണെന്ന് നമ്മുടെ അരുൺ അങ്ങ് പറയുകയും ചെയ്തു. അതിനുശേഷം ഡോക്ടറും പവിത്രയും അതുപോലെ മോഹിനിയും അരുണും കൂടി സംസാരിച്ച് അവരവിടെ നിന്ന് പോരുവാണ്. പവിത്രയാണെന്നുണ്ടെങ്കിൽ മോഹിനിയോട് ഒരുപാട് ഒരുപാട് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ മോഹിനിക്കാണെന്നുണ്ടെങ്കിൽ പവിത്രയോടൊരു ദേഷ്യം ഉണ്ടെങ്കിലും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷേ കനകമ്മ ഇതിനിടയിൽ പവിത്രയെ ചതിച്ചതായതുകൊണ്ട് ആ ഒരു ഇത് ഉണ്ട് നമ്മുടെ മോഹിനിക്ക്. എന്ത് വില കൊടുത്തിട്ടും അവർക്കിട്ടുള്ള തിരിച്ചടി കൊടുക്കണമെന്നും ഇനി അവരെ ഇന്ദീവരത്തിൽ വാഴിക്കില്ല എന്ന് അരുൺ തറപ്പിച്ച് ഉറപ്പിച്ച് അങ്ങനെ അങ്ങ് പോവുക. അങ്ങനെ അരുൺ ഈ ഒരു കഥയും കാര്യങ്ങളും ഇതെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി ഇവരുമായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്ന നേരം കൊണ്ട് കനകമ്മ ജീവനും കൊണ്ട് ഓടി. കാരണം കനകമ്മയ്ക്കറിയാം കള്ളത്തരം പൊളിഞ്ഞു, കാര്യങ്ങളെല്ലാം അവതാളത്തിലായി. പവിത്ര കനകമ്മയുടെ പേര് പറയും, കനകമ്മയ്ക്ക് പിടി വീഴുമെന്നുള്ള കാര്യം നേരത്തെ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് തന്നെ ഉള്ള കൈ കിട്ടുന്നതൊക്കെ എടുത്ത് ഉള്ളതും കൊണ്ട് കനകമ്മ സ്റ്റാൻഡ് വിട്ടു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവർ നേരെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ എന്താ പറഞ്ഞതെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ ഇരിക്കും, പ്രത്യേകിച്ച് ലക്ഷ്മിയൊക്കെ. ഇവരെ കണ്ടപ്പോഴത്തേക്കും ലക്ഷ്മി ചോദിച്ചു, എന്ത് എന്താ ഡോക്ടർ പറഞ്ഞത്, എന്താ കാര്യം, പവിത്രയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്, കുഞ്ഞിന് വല്ല കുഴപ്പമുണ്ടോ, ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോടുകൂടി ഓരോന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ കുഞ്ഞിനും ഒരു കുഴപ്പമില്ല, പവിത്രയ്ക്കും ഒരു കുഴപ്പമില്ല എന്ന് മോഹിനി പറഞ്ഞു കേട്ടോ. ആ സമയത്ത് അരുണിൻ്റെ മുഖം വല്ലാണ്ടായിട്ടിരിക്കുക. അരുൺ ചോദിച്ചു, എന്തിയെ കനകമ്മയെന്ന് പറയുന്ന അവരെന്തിയെന്ന് ചോദിച്ചു. അപ്പോൾ കനകമ്മ വീ പോയല്ലോ എന്ന് ലക്ഷ്മി പറയുക. പോയെന്നോ? എങ്ങോട്ട് പോയെന്ന്? എങ്ങോട്ടാ പോയതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കനകമ്മ ഇവിടെ ഇല്ല. കനകമ്മയെ തേടി ചെന്ന് കഴിഞ്ഞപ്പോൾ കനകമ്മയുടെ റൂമിലൊന്നും ഇല്ലായിരുന്നു എന്നുള്ള കാര്യം പറയുക. അപ്പോൾ അവരിതെല്ലാം മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് നേരത്തെ രക്ഷപ്പെട്ട് കളഞ്ഞല്ലേ എന്നിങ്ങനെ മോഹിനി പറയുന്നു. അത് കേട്ടപ്പോൾ ലക്ഷ്മി ചോദിച്ചു, മുൻകൂട്ടി അറിഞ്ഞ് നേരത്തെ രക്ഷപ്പെട്ടെന്നോ, നീ എന്തൊക്കെയാ മോഹിനി പറയുന്നേ, എന്താ കാര്യം എന്ന് ലക്ഷ്മി ചോദിക്കാം. അപ്പോൾ എൻ്റെ ലക്ഷ്മി അടുത്ത് ഒന്നും പറയണ്ട, ആ കനകമ്മയുടെ കൂടെ കൂടി ഇവള് നമ്മളെ ചതിക്കായിരുന്നു എന്ന് പറഞ്ഞു. ചതിക്കാനോ? പവിത്രമോൾ എങ്ങനെയാ നമ്മളെ ചതിച്ചത്, നീ എന്താ ഈ പറയുന്നേ? പവിത്രയെ ഗർഭിണിയല്ല, ഒരു മണ്ണാങ്കട്ടയല്ല. അപ്പോഴത്തേക്ക് ലക്ഷ്മി ഞെട്ടി, ഗർഭിണി അല്ലെന്നോ, നീ എന്താ ഈ പറയുന്നേന്ന് ചോദിച്ചപ്പോൾ സത്യമായിട്ട് ഞാൻ ഈ പറയുന്നത്, ആ കനകമ്മ പറയുന്ന നുണയൊക്കെ കേട്ട് ഇവള് നമ്മളെ എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. പവിത്രമോളെ നീ എന്തൊക്കെ ചെയ്ത് കൂട്ടിയത്, എന്താ മോഹിനി പറയുന്നേന്ന് ചോദിച്ചു. അപ്പോഴേക്ക് എന്നോട് വല്യമ്മ ക്ഷമിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പവിത്ര തൻ്റെ ആ ഒരു അവസ്ഥയെപ്പറ്റി പറയുക. കനകമ്മ പറഞ്ഞപ്പോൾ ഞാനതെല്ലാം അതുപോലെ തന്നെ ചെയ്യുകയായിരുന്നു. കനകമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞത്. ഈ വീട്ടിൽ എനിക്ക് സ്ഥാനം കുറഞ്ഞു പോകുമെന്ന് കനകമ്മ എന്നോട് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മി, എന്നാലും എന്നാലും പവിത്ര നീ പിന്നെ ആ സ്ത്രീ ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവരെ ഞാൻ കണ്ടുപിടിക്കും, അവരെ ഞാൻ വെറുതെ വിടില്ലെന്നും പറഞ്ഞുകൊണ്ട് അരുൺ ഇങ്ങനെ പറയുക. അപ്പം അരുണിൻ്റെ മനസ്സിലെ ദേഷ്യം അത്രമാത്രമുണ്ട് കനകമ്മയോട്. ആ സമയത്ത് പവിത്രയെ അരുണിങ്ങനെ ഒരു നോട്ടം നോക്കി. പവിത്രയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് അരുണിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും പവിത്ര ഗർഭിണിയല്ലെന്നുള്ള കാര്യം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇന്ത്യവരത്തിൽ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൗതം ഇതൊക്കെ അറിഞ്ഞിട്ടും അതിനോടൊന്നും യാതൊരു റെസ്പോൺസും കാണിക്കുന്നില്ല. കുഞ്ഞ് കുഞ്ഞ് തൻ്റെ മോള് അവളെന്നൊരൊറ്റ വിചാരമേ ഉള്ളൂ നമ്മുടെ ഗൗതത്തിന്. ഗൗതം എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു കുഞ്ഞിന് വേണ്ടുന്ന ഡ്രസ്സുകൾ കാര്യങ്ങൾ ഇതൊക്കെ ഓടി നടന്ന് മേടിക്കുക. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പിങ്കിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പേടിയും വെപ്രാളവും കാര്യങ്ങളും സങ്കടവും നിരാശയും ഒക്കെ. എന്നിട്ട് പിങ്കി ഗൗതത്തിനെ പിടിച്ചു നിർത്തി ചോദിക്കുക. ഇങ്ങനെ ഗൗതം ഭയങ്കര തിരക്കിട്ട് ഓടുക മകൾക്ക് ഉടുപ്പ് മേടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ പിങ്കി പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, ഗൗതം ഗൗതം എന്താ ഉദ്ദേശിക്കുന്നത്? ഗൗതത്തിൻ്റെ മനസ്സിൽ എന്താ എന്താണെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞു. എൻ്റെ മനസ്സിൽ എന്ത്? എൻ്റെ മനസ്സിലൊന്നുമില്ല പിങ്കി, തനി തനിക്ക് എന്താ പറ്റിയത്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഗൗതത്തിൻ്റെ ഈ പോക്ക് കാണുമ്പോൾ എനിക്ക് പേടിയാവുക ഗൗതം. താനെന്തിനാ പേടിക്കുന്നത്? നന്ദോട്ടനെ ശരിക്കും അവോയ്ഡ് ചെയ്യുന്നുണ്ട് ഗൗതം. അത് നന്ദോട്ടൻ്റെ കുഞ്ഞു മനസ്സിന് താങ്ങാൻ കഴിയുമെന്ന് ഗൗതത്തിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാൻ എവിടെ എൻ്റെ മോനെ തഴഞ്ഞെന്നാ പിങ്കി പറയുന്നത്. പിങ്കി ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ചിന്തിച്ച് മനസ്സിനെ വെറുതെ ടെൻഷൻ അടിപ്പിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഒരിക്കലും എൻ്റെ കുഞ്ഞു പറയില്ല ഞാനവനെ തഴഞ്ഞു എന്നുള്ളതെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ദേഷ്യമാണ് നമ്മുടെ പിങ്കിക്ക്. താനിനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഏത് രീതിയിൽ അല്ലെങ്കിൽ ഏത് കണ്ണുകൊണ്ട് ഇതിനെയൊക്കെ കണ്ടാലും ശരി, ഞാൻ എൻ്റെ മോളെ കാണുകയും എൻ്റെ മോൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും അവളെ സ്നേഹിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരിയെ കാണാൻ പോകുന്ന സമയം അവിടെ നന്ദയുണ്ട്. നന്ദയെ കാണുമ്പോൾ ഗൗതത്തിൻ്റെ പ്രതികരണം എന്തായിരിക്കും, അല്ലെങ്കിൽ നന്ദയെ പറ്റി ഗൗതം എന്താണ് ഇപ്പോൾ മനസ്സിൽ ധരിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയില്ല, എനിക്കതൊന്നും അറിയുകയും വേണ്ട, എൻ്റെ മുന്നിൽ എൻ്റെ മകൾ മാത്രമേ ഉള്ളൂ, എൻ്റെ മകൾക്ക് വേണ്ടി ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഗൗതം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ നിന്ന് ആലോചിക്കും. പക്ഷെ പിങ്കിയുടെ തീരുമാനം പോലെ ഇരിക്കും ഇനിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിങ്കി അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഗൗതമാണെന്നുണ്ടെങ്കിൽ കൈ നിറയെ കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ കൈ നിറയെ ഡ്രസ്സ് ഒക്കെ വാങ്ങിച്ച് വീട്ടിലോട്ട് ചെല്ലുക കുഞ്ഞിനെ കാണാനായിട്ട്, അതായത് ഗൗരിയെ കാണാനായിട്ട്. എന്നിട്ട് അവിടെ ചെന്ന് ഗൗരിക്ക് കൈ നിറയെ സമ്മാനങ്ങൾ കൊടുത്തപ്പോൾ ഗൗതത്തിനെ കണ്ടപ്പോഴത്തേക്കും പപ്പാന്ന് പറഞ്ഞ് ഓടി ചെന്നു കേട്ടോ ഗൗരിക്കുട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതെന്താ പപ്പ കൈ നിറയെ സാധനങ്ങൾ? ഇതൊക്കെ പപ്പ ഗൗരിക്കുട്ടിക്ക് വേണ്ടി വാങ്ങിച്ചതാ, ഇതൊരു ഉടുപ്പാ, ഇത് ഗൗരിക്കുട്ടി ഇട്ടിട്ട് പപ്പയൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനെന്താ പപ്പ, ഞാൻ ഇട്ട് തരാ ഇട്ട് കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് ഈ ഗൗരി ഉടുപ്പിടാനായിട്ട് അങ്ങോട്ടേക്ക് ഓടി. അപ്പം അമ്മേ ഇതേ അമ്മേ പപ്പ വന്നിരിക്കുന്ന അമ്മേന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുക കൊച്ച്. അപ്പോഴേക്കും നമ്മുടെ നന്ദ പതുക്കെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ ഗൗതത്തിനെ കാണുന്നു. ഗൗതത്തിനെ കണ്ടപ്പോൾ നന്ദയ്ക്ക് അത്രയ്ക്ക് അങ്ങ് പിടിച്ചൊന്നുമില്ല, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നുള്ളൊരു രീതിയിൽ നന്ദ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നന്ദ ഇയാളെ കണ്ടിട്ട് മൈൻഡൊന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ എൻ്റെ മോൾക്ക് കുറച്ച് ഡ്രസ്സ് മേടിച്ചുകൊണ്ട് വന്നതാണ്, അതവൾ ഒന്നിട്ട് കാണണം, അതിന് വേണ്ടി നിൽക്കുമായിരുന്നു എന്നൊക്കെ ഗൗതം ഇങ്ങനെ നന്ദയോട് പറഞ്ഞു. നന്ദ അതിനൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ഗൗരി ഉടുപ്പുമായിട്ട് അകത്തേക്ക് കയറി ഓടി. ഗൗരി അകത്തേക്ക് ഉടുപ്പുമായിട്ട് കയറി ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, ഇതൊന്നും ഇവിടെ പറ്റത്തില്ല, കുഞ്ഞിനെ കാണണം സംസാരിക്കണം ഇതൊക്കെ ഞാൻ സമ്മതിച്ച കാര്യം എന്ന് കരുതി ഏത് നേരം കുഞ്ഞിന് ഓരോ സാധനങ്ങൾ മേടിച്ചുള്ള ഇങ്ങോട്ടുള്ള വരവൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല എന്ന് നന്ദ പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് ഗൗതം നന്ദയോട് ചോദിക്കുക. എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ ഇഷ്ടമുള്ളപ്പോൾ ഞാനിവിടെ വരും, എൻ്റെ കുഞ്ഞിനെ <clears throat> വേണ്ടുന്നതൊക്കെ ഞാൻ വാങ്ങിച്ചും കൊടുക്കും, അതിനൊന്നും തടയിടാനായിട്ട് നീ നോക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് ഒച്ച വയ്ക്കുക ഗൗതം. നീ പറയുന്ന കാര്യങ്ങളനുസരിച്ച് ജീവിക്കാൻ ഞാൻ നിൻ്റെ അടിമയൊന്നുമല്ല എന്നൊക്കെ രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഗൗരിക്കുട്ടിയാണെങ്കിലും വേഗം തന്നെ അങ്ങോട്ടേക്ക് ഡ്രസ്സുമായിട്ട് വന്നു കേട്ടോ. ഇത്രയും കാലം നീ എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റി നിർത്തി, ഇനി ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റിക്കളയാൻ നിനക്ക് സാധിക്കില്ല, നിന്നെ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ. അപ്പോഴത്തേക്കും കൊച്ചങ്ങോട്ടേക്ക് വന്നു. കൊച്ചു ഉടുപ്പിട്ടുകൊണ്ട് പപ്പാന്ന് വിളിച്ച് ഓടി വന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഉടുപ്പ് നല്ലൊരു ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് കുഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഗൗതത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പപ്പാ എങ്ങനെയുണ്ട് പപ്പാ, നല്ല ഡ്രസ്സാണോ പപ്പാ എന്ന് ചോദിച്ചു. ആ എൻ്റെ മോളിപ്പോൾ ഒരു മാലാഖക്കുട്ടിയെ പോലെ ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാട്ടോ. അപ്പം ഈ ഗൗതം വന്നതും ഉടുപ്പ് മേടിച്ചതും അതുപോലെ തന്നെ കൊച്ചിന് കൊടുത്തതും ഒക്കെ ഇന്ദീവരത്തിലെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണ്. അതിനിവിടെ അവർ അവിടെയുള്ള എല്ലാവരോടും അനുവാദമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഗൗതം വന്നിരിക്കുന്നത്. അതൊന്നും നന്ദ അറിയുന്നില്ലല്ലോ. ഈ സമയത്ത് നന്ദയോട് ചോദിച്ചു കുഞ്ഞ്, അതായത് ഗൗരി ചോദിച്ചു, അമ്മേ എങ്ങനെയുണ്ട് അമ്മേ ഈ ഉടുപ്പ്, എനിക്ക് നല്ലതല്ലേ അമ്മേ, പപ്പയുടെ സെലക്ഷൻ നല്ലതല്ലേ അമ്മേന്ന് ചോദിച്ചു. അപ്പം നന്ദ ആ കുഴപ്പമില്ല മോളെ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ആ പപ്പ എനിക്ക് ഒരുപാട് ഇഷ്ടമായി പപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗരിക്കുട്ടി നിൽക്കുന്നു. നന്ദുവിന് എന്താ പപ്പ വാങ്ങിച്ചതെന്ന് ചോദിച്ചു. അപ്പം നന്ദുവിന് മേടിച്ചില്ല, നന്ദുവിന് നമുക്ക് ഒരുമിച്ച് പോയി പോയി മേടിക്കാം എന്നിങ്ങനെ പറയാം. അങ്ങനെ അതും പറഞ്ഞിട്ട് ഇവർ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ മോളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാമെന്ന് ഗൗതം പറഞ്ഞു. അപ്പം നന്ദയൊന്ന് ഞെട്ടി. അത് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോളെ പുറത്ത് കൊണ്ടുപോകും എന്ന് ഗൗതം ഇങ്ങനെ നന്ദയോട് പറഞ്ഞു. അപ്പോൾ ഗൗരി പറഞ്ഞു, അതിനെന്താ അമ്മ, ഞാൻ പപ്പയുടെ കൂടെ പുറത്ത് പോയിട്ട് വേഗം വരാലോ, പപ്പയെ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗരി. അതിന് അമ്മയ്ക്ക് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു. കൊച്ചിങ്ങനെ മതി മറന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക. എന്നിട്ട് ദേ നന്ദയെ വെല്ലു വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവഗണിച്ചുകൊണ്ട് ഗൗതം കുഞ്ഞുമായിട്ട് അങ്ങ് പോയി. നന്ദയാണെന്നുണ്ടെങ്കിൽ ആകെ പരവേശപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ ഇപ്പം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയല്ലൊരവസ്ഥ. മോള് തൻ്റേതാണോന്ന് ചോദിച്ചാൽ അതെ, പക്ഷെ അവകാശങ്ങളും അധികാരങ്ങളും എല്ലാം ഗൗതം വന്ന് തട്ടി കയ്യേറുന്നത് പോലെയാണ് നന്ദയ്ക്ക് തോന്നുന്നത്. നന്ദ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ആകെ നിരാശപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആരോടും തൻ്റെ സങ്കടം പറയാനുമില്ല, നന്ദയെ മനസ്സിലാക്കാനും ആരുമില്ല. ഈ ഒരു സമയത്ത് ഇവരുടെ കുടുംബക്ഷേത്രത്തിൽ, അതായത് ഇന്ദിവരംകാരുടെ കുടുംബക്ഷേത്രത്തിൽ എന്തോ ഒരു കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊച്ചിനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതാദ്യം പിങ്കി സമ്മതിച്ചിരുന്നില്ല, ഇത് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിങ്കിയുടെ ആഗ്രഹങ്ങളൊന്നും ഗൗതത്തിന് പ്രശ്നമല്ല, അല്ലെങ്കിൽ പിങ്കിയുടെ തീരുമാനങ്ങളൊന്നും ഗൗതത്തിനെ ബാധിക്കുന്നതല്ല. ഗൗതമാണെങ്കിൽ അതെല്ലാം പോട്ടെ പുല്ലെന്നുള്ള രീതിയിൽ നിർത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. പിങ്കിയെയും ഒരു വര ഇട്ടിട്ട് അതിൻ്റെ അപ്പുറത്തേക്കാണ് നിർത്തിയിരിക്കുന്നത്, ഇപ്പുറത്തേക്ക് കടക്കാൻ ഗൗതം സമ്മതിക്കുന്നില്ല. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം അവിടെ നടന്നു. അത് കഴിഞ്ഞിട്ടാണ് ഗൗതം കൊച്ചുമായിട്ട് അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോഴേക്കും ബാക്കിയുള്ളവരെല്ലാവരും അമ്പലത്തിലുണ്ട്. അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കാം. ഈ സമയത്ത് നമ്മുടെ ഗൗരിയെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഗൗരിയെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്നേഹം ഗൗരിയോട്, ഭയങ്കര ഇഷ്ടം. പ്രത്യേകിച്ച് നമ്മുടെ ലക്ഷ്മിക്ക്. മോഹിനിക്കൊന്നും അത്ര താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ല. എങ്കിലും പവിത്ര പ്രസവിക്കില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതിൻ്റേതായ ഒരു വിമ്മിഷ്ടവും കാര്യങ്ങളൊക്കെ മോഹിനിക്കുണ്ട്. പക്ഷെ മോഹിനി മാക്സിമം ലക്ഷ്മിയുടെ അടുത്ത് ഇതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി സംസാരിച്ചിരുന്നു. പക്ഷെ അതൊന്നും ആരും കേട്ടതുമില്ല. അങ്ങനെ ദേ നമ്മുടെ ഗൗരി അമ്പലത്തിലേക്ക് വന്നു. പിന്നെ ഗൗരിയെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഇവരുടെ തറവാടിന് വേണ്ടി ചെയ്യിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇവർ ചെയ്യിക്കുക. അങ്ങനെ ഗൗരിയുടെ കയ്യിൽ നിലവിളക്കൊക്കെ കൊടുത്ത് ഗൗരിയെ എല്ലാം കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ച് വീട്ടിലേക്ക്, വീട്ടിയുടെ വീടിൻ്റെ അവകാശിയായി വീട്ടിലേക്ക് കയറ്റുന്ന ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു അത്. അങ്ങനെ ഗൗരി നിലവിളക്കൊക്കെ പിടിച്ച് ഇന്ദീവരത്തിൻ്റെ പടി കടന്നങ്ങ് കയറാൻ തുടങ്ങുമ്പോഴത്തേക്കും പിന്നിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ നന്ദ. ഇവരുടെ ഒരവകാശങ്ങളും തൻ്റെ മകൾക്ക് വേണ്ട എന്നുള്ളൊരിതിൽ മോളെ ഗൗരി എന്നും പറഞ്ഞ് പുറകിൽ നിന്നൊരു വിളി. അപ്പോൾ എല്ലാവരും തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ നന്ദ. നന്ദയെ കണ്ടപ്പോഴത്തേക്കും ഭാവം മാറി. പിങ്കിക്ക് മാത്രം സന്തോഷമായി. അപ്പോൾ ആ അമ്മേ അമ്മേ വന്നോ, നല്ല കാര്യം അമ്മേന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച്. എന്നിട്ട് പിന്നെ നമ്മുടെ ഗൗരി ആണെന്നുണ്ടെങ്കിൽ അമ്മേ ഇത് കണ്ടോ, എന്നെ ഈ വീട്ടിലെ മകളായിട്ട് അംഗീകരിക്കുന്ന ചടങ്ങാ അമ്മേ എന്നൊക്കെ പറഞ്ഞു. നമുക്കൊരു സർപ്രൈസായിട്ട് നമ്മുടെ നമ്മളോട് പറയാതിരുന്നതാ പപ്പ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു ഭയങ്കര ഇതേട്ടോ. എന്നിട്ട് പിന്നെ ഈ കൊച്ചിനെയും കൊണ്ട് ഇവർ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കി കഴിയുമ്പോൾ നന്ദ പറഞ്ഞു നടക്കുകയല്ലെന്ന് പറഞ്ഞു. കൊച്ചിനെ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഇതുപോലെ വേഷം കെട്ടിക്കാൻ പറ്റത്തില്ല, അവൾ എൻ്റെ മോളാണെന്ന കാര്യം നന്ദ പറയാം. അപ്പം ഗൗതം പറഞ്ഞു നീ പലതും മറന്ന് സംസാരിക്കരുത്, എന്നെക്കൊണ്ട് തന്ന വാക്ക് തിരിച്ചെടുക്കാനുള്ള അവസരം നീയായിട്ട് ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഭയങ്കര ഇത്. പിന്നെ നന്ദ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, നന്ദയ്ക്ക് പിടിച്ചു നിൽക്കുന്നതിനൊരു കഴിവും ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ. കഴിവുള്ളവൻ കയറിക്കാര കാര്യക്കാരൻ എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ കഴിവുള്ളവനായിട്ട് നിൽക്കുന്നത് ഗൗതമാണ്. അതുകൊണ്ട് തന്നെ നന്ദയ്ക്ക് ഒരു പരിധി വരെ അവിടെ ചേർത്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ പോലും ഗൗതത്തിൻ്റെ മേലെ കയറാനുള്ള ഒരു ഇത് നമ്മുടെ നന്ദയ്ക്ക് വരുന്നില്ല. അപ്പം അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം ദേ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും പിങ്കിയുടെയും മറ്റുള്ളവരുടെയൊക്കെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഗൗരിയെ ഇന്ദിവരത്തിൻ്റെ അനന്തരാവകാശിയായിട്ട് അവരങ്ങോട്ടേക്ക് ദത്തെടുക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളും ആ ഒരു സിറ്റുവേഷനും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.